What's up, Chelsea fans, football fans? Welcome back, boys, to Chelseakaaran channel. Maresca versus the board. അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണം. ഞാൻ ആക്ച്വലി ഒരു വീഡിയോ ചെയ്തതാണ്. ആ പോസ്റ്റ് മാച്ചിനെ കഴിഞ്ഞപ്പോൾ തന്നെ ഞാനൊരു വീഡിയോ ചെയ്തു. പക്ഷെ എന്നിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തില്ല. ഇല്ല, വ്യക്തമായിട്ട് എനിക്കൊന്നും പറയാനുണ്ടായില്ല. അതൊന്ന് ഡെവലപ്പ് ആയിക്കോട്ടെ. അപ്പൊ ഞാൻ വിചാരിച്ചൊരു കാര്യം ചെയ്യാം, പ്രസ് കോൺഫറൻസ് കഴിഞ്ഞ് നമ്മുടെ ഈ പ്രീ മാച്ചിന്റെ കാർഡിഫ് ആയിട്ടുള്ള പ്രീ മാച്ച് ഉണ്ടാവും. അപ്പൊ അതിൽ പുള്ളിക്കാരൻ ക്ലാരിഫൈ ചെയ്യും. പുള്ളിക്കാരൻ പറയും, അത് ഞാൻ അപ്പൊ ഹീറ്റ് ഓഫ് the മൂമെന്റിൽ പറഞ്ഞതാണ്, അങ്ങനെ നമുക്ക് എനിക്ക് വലിയ പ്രഷർ ഒന്നുമില്ല, നമ്മൾ ഒരുമിച്ച് പോവുകയാണ്, മുന്നോട്ട് പോവുകയാണ്, നമ്മൾ നല്ലൊരു രീതിയിൽ അങ്ങോട്ട് പോവുകയാണ്, ഒത്തൊരുമിച്ച് പോവുകയാണ്, അപ്പൊ കഴിഞ്ഞാൽ വലിയ നിങ്ങൾ പ്രശ്നമാക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് നിർത്തും. അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ, അന്ന് കഴിഞ്ഞിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യാലോ, അപ്പൊ ഒരു ധാരണ ഉണ്ടാവില്ല. മറ്റേതെല്ലാം സ്പെക്കുലേഷൻ ആണെന്ന് വിചാരിച്ച് അങ്ങോട്ട് നിന്നു. പക്ഷെ എന്റെ പൊന്നു മച്ചാനെ, ഇത് കനലിൽ കൂടെയുള്ള നടത്തമാണ് മറസ്കയുടെ. This is open war. Maresca has declared open war. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ഒരു ഇവന്റ് നടന്നായിരുന്നു, നമ്മളൊരു ചാരിറ്റി ഇവന്റ് നടത്തിയായിരുന്നു. അതിന്റെ റാഫിൾ ഡ്രോ നമ്മൾ ഈ പറയുന്ന കറബാവോ കപ്പിന്റെ മത്സരത്തിന്റെ ഒരു മണിക്കൂർ മുന്നേ നമ്മളൊരു പ്രീ മാച്ച് ലൈവിൽ നമ്മൾ ലൈവായിട്ട് ഒരു ഡ്രോ എടുക്കുകയാണ്. അതിനകത്ത് ഈ പറയുന്ന പോലെ പോൾ കാനോവിൽ ഫൗണ്ടേഷനിൽ നിന്നുള്ള റെപ്രസെന്റേറ്റീവ് വന്ന് നമ്മുടെ കൂടെ സംസാരിച്ച് അതിന് സംസാരിച്ചതിന് ശേഷം ആ റാഫിൾ ടിക്കറ്റിന്റെ ഡ്രോ എടുക്കുന്നതായിരിക്കും. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൽ അത് കാണാൻ പറ്റും. അപ്പൊ പ്രീ മാച്ചും ഉണ്ടാവും, റാഫിൾ ഡ്രോ ടിക്കറ്റും ഉണ്ടാവും, അത് കാണാം. നൗ മറസ്ക പറഞ്ഞത് എനിക്കിതിനെക്കുറിച്ച് ഇനി കൂടുതൽ പറയാനില്ല. He said it. He said എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാനില്ല. This is it. I am ഇതേക്കുറിച്ച് കൂടുതൽ പറയാനില്ല, എനിക്കിനി അടുത്ത മത്സരത്തേക്ക് നോക്കിയാൽ മതി. Bro, that's serious. അത് സീരിയസ് ആണ്. കാരണം അങ്ങനെ ഒരു കോച്ച് വന്ന് പറയണമെന്നുണ്ടെങ്കിൽ, ക്ലാരിഫൈ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ എന്തോ ഉള്ളിൽ കിടന്ന് ചീഞ്ഞ് നാറുന്നുണ്ട് എന്നാണ് ചെയ്യുന്നത് അറിഞ്ഞു എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ളൊരു വിശകലനമാണ് എന്റെ വക. അത് ഞാൻ സംസാരിക്കാം. നൗ ഒരു കോർപ്പറേറ്റ് എംപ്ലോയി എന്ന നിലയിൽ പത്തിരുപത് ഇരുപത്തിരണ്ട് മൂന്ന് ഇരുപത്തിരണ്ട് കൊല്ലമൊക്കെ ആയിട്ട് ഇതിൽ അംഗം തട്ടി നടക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ എനിക്കൊരു കോർപ്പറേറ്റ് ഇൻഡസ്ട്രിയിൽ പുതിയതായിട്ടുള്ള സർപ്രൈസ് എലമെന്റ്സ് ഒക്കെ കുറവാണ്. ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ല, ചിലപ്പോൾ എവിടെയെങ്കിലൊക്കെ ചെന്ന് എന്തെങ്കിലുമൊക്കെ സർപ്രൈസ് ഉണ്ടാവും. പക്ഷെ പുതിയതായിട്ട് സർപ്രൈസ് ചെയ്യുന്ന ഹ്യൂമൻ ബിഹേവിയർ ഉണ്ടാവില്ല. ചിലപ്പോൾ ചിലപ്പോൾ സാഹചര്യങ്ങളോ അല്ലെങ്കിൽ നമ്മൾ ഹാൻഡിൽ ചെയ്യുന്ന റോളുകളിലനുസരിച്ച് ചിലപ്പോൾ നമ്മൾ സിറ്റുവേഷൻ നേരിട്ട് വരാം. പക്ഷെ അതല്ലാണ്ട് നമ്മൾ കാണേണ്ട മിക്ക തരത്തിലുള്ള ഒരു എൻവയോൺമെന്റ് ഞാൻ കണ്ടു കഴിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ പല കമ്പനികളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, പല കൾച്ചേഴ്സിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, പല രാജ്യങ്ങളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അത്രത്തോളം എക്സ്പോഷർ ഒക്കെ ഉള്ളവർ പൊതുവെ കുറവാണ്. അപ്പൊ അങ്ങനെ രീതിയിൽ എനിക്ക് പറയാം, മിക്ക കോർപ്പറേറ്റ് ഇൻഡസ്ട്രിയിൽ നടക്കുന്ന ഒരു പൊളിറ്റിക്സിന്റെ ഒരു ഏകദേശം ഒരു ഐഡിയ, ഒരു തൊണ്ണൂറ് ശതമാനം ഐഡിയ മനസ്സിലാവും. വ്യത്യാസം ഇത് ഇവർ കളിക്കുന്ന വലിയ കളികൾ നമ്മൾ കളിക്കുന്ന അത്രയും വലിയ കളികളല്ല. The pressure is higher, the stake is higher. അങ്ങനെ വെച്ചിട്ട് ഞാൻ എന്റെ കണക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ I think what's happened is മെറസ്കയ്ക്ക് internally support കിട്ടുന്നില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അത് പല മീഡിയ ഔട്ട്ലെറ്റ്സും പറയപ്പെടുന്നുണ്ട്, പല മീഡിയ ഔട്ട്ലെറ്റ്സും കൊടുക്കുന്നുണ്ട്. കാരണം പുള്ളിക്കാരന് ക്രിറ്റിസിസം ആൾക്കാർ ചോദിക്കുന്നത് നീ എന്താ ചോദിക്കുന്നത്, നീ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞ പോലെ ചോദിക്കുന്നുണ്ട്. And that's where the problem is. കാരണം പുള്ളിക്കാരനെ നമ്മൾ റോൾ എടുത്തപ്പോൾ പുള്ളിക്കാരനോട് പറഞ്ഞു, നിങ്ങളൊരു യങ് സ്ക്വാഡാണ്, യങ് സ്ക്വാഡിനെ നിങ്ങൾ മാനേജ് ചെയ്യണം, നിങ്ങൾക്ക് നമ്മൾ ഫുൾ സപ്പോർട്ട് വരും. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, ഓക്കെ, യങ് സ്ക്വാഡിനെ ഞാൻ മാനേജ് ചെയ്യാം, അതിന്റെ പ്രഷർ ഉണ്ടാവുന്നുള്ളത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് വന്നത്. പക്ഷെ അത് മാനേജ് ചെയ്യുമ്പോഴത്തേക്കും അതിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, അതിലുണ്ടാകുന്ന ഇഷ്യൂസ് നമ്മൾ ആസ് തലപ്പത്തിരിക്കുന്നവർ മനസ്സിലാക്കണം. അപ്പൊ ഈ ഒരു സീസണിൽ ലെവി കോൾവിൽ ഇല്ല, നമ്മുടെ ബെസ്റ്റ് സെന്റർ ബാക്കാണ് ഇല്ലാത്തത്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് ലിവർപൂളിന് വേർജിൽ വാൻ ഡിക്ക് ഇല്ലാത്ത പോലെ ഒരു സിറ്റുവേഷൻ ആണ് നമുക്ക്, അല്ലെങ്കിൽ മാഞ്ചസ്റ്റർ സിറ്റിക്ക് കഴിഞ്ഞ സീസണിൽ റോഡ്രി ഇല്ലാത്ത പോലെ അവസ്ഥയാണ് നമുക്ക്. ഞാൻ പ്ലെയർ കമ്പയർ ചെയ്യുന്നില്ല, ഞാൻ പറയുന്ന പ്ലെയറിന്റെ ഇമ്പോർട്ടൻസ് ആണ്. അത്ര ഇമ്പോർട്ടന്റ് ആയൊരു പ്ലെയർ ഒരു സീസൺ മുഴുവൻ ഇഞ്ചേർഡ് ഔട്ട് ആയി പോയി, അതൊന്നാമത്തെ അടി. അപ്പൊ ഒരു പ്ലെയർ തന്നെ ടീമിലില്ല എന്ന് പറയുമ്പോൾ അത് വലിയ വല്ലാത്തൊരു അടിയാണ്. അതിന് പോരാത്തതിന് നമ്മുടെ ബെസ്റ്റ് പ്ലെയറായ കോൾ പാൽമറും അൺഅവൈലബിൾ ആണ് മിക്ക മത്സരങ്ങളും, ഹീസ് ഫേസിംഗ് ഗ്രോയിൻ ഇഞ്ചുറി. ഇത് രണ്ടും വലിയൊരു ഇഷ്യൂ. പോരാത്തതിന് വേൾഡ് കപ്പ്, അത് കഴിഞ്ഞിട്ടുള്ള ഫറ്റീഗ്, അത് കഴിഞ്ഞിട്ടുള്ള ഇഷ്യൂസ്. റോമിയോ ലാവിയെ പിന്നെ കളിക്കാത്തതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല, നമുക്ക് അതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ ചർച്ചാ വിഷയമൊന്നും പറയാനൊന്നുമില്ല. കൈസിഡോന്റേതായി ഇപ്പൊ റെഡ് കാർഡ്, പിന്നെ തുടക്കത്തിലുണ്ടായിരുന്ന ചെറിയൊരു പ്രശ്നങ്ങൾ. അപ്പൊ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ടീം പെർഫോമൻസിനെ ബാധിക്കും. എന്നിട്ട് പോലും ഇപ്പോഴും നമ്മൾ ടോപ്പ് ഫോർ പൊസിഷനിൽ നിൽക്കുകയാണ്. And that's fantastic result. എന്നെ സംബന്ധിച്ച് that's good. ഞാനത് എക്സെപ്ഷണൽ എന്ന് പറയില്ല. എനിക്ക് അവിടെ പ്രിഫേർഡ് ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു തേർട്ടി വൺ തേർട്ടി ടു പോയിന്റ്സിൽ നിൽക്കണമെങ്കിൽ ഞാൻ പ്രിഫേർഡ് ആയിരുന്നു. ഒരു ഫോർ ഫൈവ് പോയിന്റ്സ് നമ്മൾ കുറവിൽ പുറകിലാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ എന്നാലും ഇപ്പോഴത്തെ സിറ്റുവേഷൻ, ഇപ്പോഴത്തെ ലീഗിൽ നമ്മൾ ഇരിക്കുന്ന പൊസിഷൻ സോളിഡ്. ഇത് കണക്കിൽ എടുത്തുകൊണ്ട് വേണം നമ്മൾ മാനേജ്മെന്റ് പോയി സംസാരിക്കുക. അപ്പൊ മാനേജ്മെന്റ് ഇത് കണക്കിലെടുക്കാണ്ട് അദ്ദേഹത്തിനോട് ചെയ്യുന്ന ടാക്ടിക്സും അദ്ദേഹത്തിനോട് ചെയ്യുന്ന കാര്യങ്ങളും ചോദിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ആർക്കായാലും കുരുപൊട്ടും. ആ കുരുപൊട്ടലാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ കാണുന്നത്. പുള്ളിക്കാരനോട് ചിലപ്പോ നമ്മൾ ഫാൻസ് ചോദിക്കുന്ന പോലെ ചോദ്യം ചിലപ്പോൾ പുള്ളിക്കാരനോട് ഈ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സും അല്ലെങ്കിൽ സ്പോർട്ടിംഗ് ഡയറക്ടേഴ്സും ചോദിക്കണം. അപ്പൊ ഈ ചില സമയത്ത് നമ്മൾ ഈ പ്രാക്ടിക്കലി ഗ്രൗണ്ട് റിയാലിറ്റിയിൽ നിന്ന് ഫേസ് ചെയ്യണമാര് ചോദിക്കും, ഇനി കിഴങ്ങന്മാർക്ക് ഒരു മണ്ണാങ്കട്ടെ അറിഞ്ഞുകൂടാ, റിയാലിറ്റി അറിഞ്ഞുകൂടാ. അത് പല കോർപ്പറേറ്റിലും വർക്ക് ചെയ്യുന്നതാണ്. കസ്റ്റമേഴ്സിനെ ഫേസ് ചെയ്യുന്നവർ അല്ലെങ്കിൽ യാഥാർത്ഥ്യത്തിൽ ഗ്രൗണ്ടിൽ ഇരിക്കുന്നവർക്ക് അല്ലെങ്കിൽ ടെക്നിക്കൽ ആയിട്ടുള്ള ആൾക്കാർ ഈ മേലെ കിടയിരുന്ന ആൾക്കാർ കുറെ ഡയലോഗ് അടിക്കുന്നു എന്നല്ലാണ്ട് യാഥാർത്ഥ്യം എന്തെന്ന് മനസ്സിലാക്കാണ്ട് വരുമ്പോൾ ഇരുന്ന് കുരുവൊട്ടും. വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഒരു കോച്ച് എന്ന നിലയിൽ പുള്ളിക്കാരൻ നാളെ സാക്കാക്കപ്പെട്ടാലും പുള്ളിക്കാരന് ഈ പറയുന്ന പോലെ സാക്കിങ്ങിന് ഇവർക്ക് സാലറി ഒക്കെ കൊടുത്തേ പറ്റും. അതുകൊണ്ട് ചുമ്മാ സാക്ക് ചെയ്ത് ജോബ് ലോസ് ആയിട്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ജോസെ മൊറീനോ സാക്കാക്കിയിട്ട് കുറെ ശമ്പളം എന്ത് എൺപത് മില്യണോളം ജോസെ മൊറീനോ സാക്കായതിന്റെ പേര് മാത്രം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അതിന്റെ പേരിൽ ഭയമൊന്നും ഭയമൊന്നുമില്ല. അപ്പൊ അങ്ങനെ അവർക്ക് തുറന്ന് പറയണതിൽ വലിയ പ്രശ്നമല്ല. നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല, കാരണം നമ്മൾ നാളെ പുറത്താക്കി കഴിഞ്ഞാൽ തീർന്നു, പിന്നെ നമ്മൾ വഴിയാധാരമാവും. അപ്പൊ അങ്ങനെ ഒരു സ്ഥലത്ത് പുള്ളിക്കാരൻ ഫേസ് ചെയ്യുന്ന റിയാലിറ്റി ഇഷ്യൂസ് ഒരു കണക്കിനും മനസ്സിലാക്കാണ്ട് ഈ പറയുന്ന ആൾക്കാരെ നിങ്ങൾ എന്താ ഇത് ചെയ്യാത്ത, എന്താണ് പെർഫോമൻസ് ഉദ്ദേശിക്കുന്നത്? ചിലപ്പോൾ ഇവർ കുറച്ചും കൂടെ പെർഫോമൻസ് പ്രതീക്ഷിക്കുന്നുണ്ടാവും, സ്വാഭാവികം, നമ്മളും ഫാൻസ് എന്നുള്ള രീതിയില്ല. പക്ഷെ അവർ ഫാൻസ് അല്ല, they are board of directors, our owners ആണ്. അവർക്ക് റിയാലിറ്റി മനസ്സിലാക്കണം. ആ മനസ്സിലാക്കിക്കൊണ്ട് ഈ പതിനെട്ട് പത്തൊമ്പത് വയസ്സുകാരെ ഇങ്ങനെ മാത്രം സൈൻ ചെയ്തുകൊണ്ട് ഇട്ടിട്ട് എനിക്ക് നിങ്ങൾ ആർസണലിനെ പോലെ ടൈറ്റിൽ ചാലഞ്ച് ചെയ്തുകൊണ്ടിരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കില്ല. ആ യാഥാർത്ഥ്യം മിസ്സാവുന്നു, ആ യാഥാർത്ഥ്യം മിസ്സാവുന്നു. ആ യാഥാർത്ഥ്യം മരസ്കയുടെ അടുത്ത് ഇങ്ങനെ ചോദിക്കുമ്പോൾ മരസ്കയ്ക്ക് കുരുപൊട്ടി. ആ കുരുപൊട്ടലാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആൻഡ് മേ ബി ഇതിനിയും മുന്നോട്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു വൈകാണ്ട് തന്നെ ബോർഡ് പറയും എന്നാ ഇനി ഇത് കണ്ടിന്യൂ ചെയ്യുന്നതില്ല അർത്ഥമില്ല. കാരണം ബോർഡും കോച്ചും തമ്മിലുള്ള ഒരു ഡിസ്കറേജ്മെന്റ് വന്നു കഴിഞ്ഞാൽ തീർന്നു. പിന്നെ ഇപ്പൊ എല്ലാവരും പറയും നമുക്ക് ഈ കോച്ച് മതി, ആ കോച്ച് മതി, മറ്റേ കോച്ച് മതി. ബ്രോ, ഏത് കോച്ച് വന്നാലും ഇതേ അവസ്ഥ വീണ്ടും ഉണ്ടാകാൻ പോകുന്നത്. This nothing new. ഇതേ അവസ്ഥ തന്നെയാണ്. ഒരു മാനേജർ ബൗൺസ് വരും, ഒരു മാസം കഴിഞ്ഞിട്ട് ഒരു രണ്ട് മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്കും സിറ്റുവേഷൻ മാറും, വീണ്ടും ഇത് തന്നെ, വീണ്ടും ഇത് തന്നെ, വീണ്ടും ഇത് തന്നെ, വീണ്ടും ഇത് തന്നെ. Nothing is gonna change. Board of directors ഇനി അതെങ്ങനെ കാണുന്നു? ഓക്കെ ഫൈൻ, നമുക്ക് ഈ സിറ്റുവേഷൻ ഒന്ന് അഡ്രസ് ചെയ്യണം, let support him publicly, backup ചെയ്യണോ എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഓക്കെ. പക്ഷേ തലപ്പത്തിരിക്കുന്നവന്മാരുടെ ഈഗോ എന്ന് പറയുന്നത് അങ്ങനെയാണ്, തലയ്ക്കസുഖം പിടിച്ച് ഈഗോ ആണ്. അവന്മാർ ചിലപ്പോൾ അങ്ങനെയൊന്നും പോയി പറയുന്നൊന്നും തോന്നില്ല. അഥവാ റിസൾട്ട്സ് ഇംപ്രൂവ് ആവണം നല്ലൊരു രീതിയിൽ. ഇപ്പൊ നമുക്ക് അടുത്ത ഈ മത്സരം നമ്മൾ ജയിക്കുന്നു, അതിന്റെ അടുത്ത മത്സരം ഉണ്ട് നമ്മൾ ജയിക്കുന്നു, നല്ല പെർഫോമൻസുകൾ കാഴ്ചവെക്കുന്നു, ഡിസംബർ നമ്മൾ സ്ട്രോങ് ആയിട്ട് എൻഡ് ചെയ്യുന്നു, then no problem. അപ്പൊ എല്ലാവരും കെട്ടിപ്പിടിച്ച് ഓക്കെ പാലി പാലി. കാരണം നവംബറിൽ ഇഷ്യൂസ് ഒന്നും ഉണ്ടായില്ല, നവംബറിൽ we had an excellent month. അപ്പൊ ഇതൊക്കെ കെട്ടിപ്പിടിച്ച് എല്ലാവരും പറയും okay okay bro no problem, നമുക്കെല്ലാം കാണാം എന്നുള്ള രീതിയിൽ വന്നു കഴിഞ്ഞാൽ ഓക്കെ. അപ്പൊ പെർഫോമൻസ് ഗ്രൗണ്ട് റിയാലിറ്റിയിലും ഇമ്പ്രൂവ് ആയി തുടങ്ങിക്കഴിഞ്ഞാൽ this relationship താനെ മെൻഡ് ആയിക്കോളും. പക്ഷെ അതല്ല, പെർഫോമൻസ് ഇനിയും മോശമാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മളൊരു അപ്പ് ആൻഡ് ഡൗൺ ഫേസ് കാണുമ്പോഴത്തേക്കും ട്വിറ്ററിൽ ഉണ്ടാവുന്ന നെഗറ്റീവ് റിയാക്ഷൻസും മീഡിയയിൽ ഉണ്ടാവുന്ന നെഗറ്റീവ് റിയാക്ഷൻസും ഇതൊക്കെ അഫക്ട് ചെയ്യാൻ തുടങ്ങും. ഇത് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിനെ അഫക്ട് ചെയ്യാൻ തുടങ്ങും, അവരിത് മെറസ്കയുടെ മേലിടാൻ തുടങ്ങും, മെറസ്കയ്ക്ക് ഭ്രാന്തായി അവരെ ചൊറിയാൻ തുടങ്ങും. അവസാനം ആരെങ്കിലുമൊക്കെ ഒരാൾ വന്നിട്ട് കലാശ കൂട്ടി വന്നിട്ട് പറയും മതി, നമുക്ക് ഈ പരിപാടി നിർത്താന്നുള്ളൊരു സിറ്റുവേഷനിൽ വരാം. That's A possibility. അതല്ല, it has to be good. And എന്നെ സംബന്ധിച്ച് മെറസ്കെ ബാക്ക് ചെയ്യണം തന്നെയാണ് ഏറ്റവും വലിയ ഉചിതമായ റെസ്പോൺസിബിലിറ്റി. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറൊരു കോച്ച് വന്നൊരു മണ്ണാങ്കട്ടി ഇപ്പൊ ചെയ്യാൻ പോകുന്നില്ല. ആൻഡ് ഇങ്ങേര് ഈ ടീമിന്റെ കൂടെ രണ്ട് കൊല്ലമായിട്ടുണ്ട്. He's moulding them, he's developing them. പുള്ളിക്കാരന്റെ ട്രെയിനിങ്ങും മെത്തഡോളജിയും സ്റ്റൈൽ ഓഫ് പ്ലേയും എല്ലാവരും പ്ലേയേഴ്സ് അഡാപ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ അഡാപ്റ്റബിലിറ്റി നിന്ന് മാറ്റി പുതിയ ഒരാളെ കൊണ്ടുവന്ന് നടക്കില്ല. You have to give a coach time. ഒരു ടു ഇയേഴ്സ് ഒക്കെ കൊടുത്തേ പറ്റൂ ഇങ്ങനത്തെ ഒരു ലീഗിൽ ടോപ്പായിട്ട് പെർഫോം ചെയ്യണമെന്നുണ്ടെങ്കിൽ. അതില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ശങ്കരൻ തെങ്ങേ തന്നെ ഒന്ന് തന്നെ തുടങ്ങേണ്ടി വരും. ഒരു കൊല്ലം കഴിഞ്ഞിട്ട് വീണ്ടും ഇയാളെ സാക്ക് ചെയ്യേണ്ട സിറ്റുവേഷൻ, സൈക്കിൾ കണ്ടിന്യൂസ്. പക്ഷെ അങ്ങനെ ഒരു സൈക്കിളിലേക്ക് നമ്മുടെ ബോർഡ് പോകുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഈ ഒരു റിലേഷൻഷിപ്പ് ഇതൊരു മെൻഡ് ആവാണ്ടിരിക്കുകയാണെങ്കിൽ അധികം കാലം മുന്നോട്ട് കൊണ്ടുപോയിട്ട് കാര്യമില്ല. ബട്ട് നമുക്ക് വെയിറ്റ് ആൻഡ് വാച്ച്, അതേ പറയാനുള്ളൂ. Let see how this goes. എന്തെങ്കിലും ഒരു ക്ലാരിറ്റിയോ ക്ലാരിഫിക്കേഷനോ ഇനി ഒരു പക്ഷേ മത്സരത്തിന് ശേഷം വന്നു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. Maybe the board of directors പോയിട്ട് മെറസ്കരോട് ഇരിക്കും, ഇല്ല കുഴപ്പമില്ല, നമുക്കൊന്ന് മീറ്റ് ചെയ്യാം, സംഭവം ഓക്കെയാണ്, സെറ്റിൽ ചെയ്യാം, പ്രശ്നമല്ല, നിങ്ങളുടെ ബാക്ക് ഞങ്ങളുടെ ബാക്കിംഗ് ഹൺഡ്രഡ് ശതമാനം നിങ്ങളുടെ ഒപ്പമുണ്ട്, ചില ചോദ്യങ്ങളൊക്കെ ഞങ്ങൾ ചോദിച്ചു എന്നേ ഉള്ളൂ, അത് ഇപ്പൊ വിട്ടുകള, നിങ്ങൾ ടീമിന്റെ പെർഫോമൻസ് ഫോക്കസ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് വരികയാണെന്നുണ്ടെങ്കിൽ it will be all right. അത് വരുമല്ലോ എന്നുള്ളത് സമയമേ നമുക്ക് തെളിയിക്കാൻ പറ്റുള്ളൂ. അതുവരെ നമുക്ക് ഇങ്ങനെ ഇരുന്ന് സ്പെക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കാം. Let's hope for us, for the fans, നമ്മുടെ പെർഫോമൻസ് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുള്ള വിശ്വാസത്തിലിരിക്കുന്നു. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much for watching. Signing off S K from Chelseakaaran.